സോ ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ കണ്ണൂരിൻ്റെ സ്റ്റേഡിയമായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ എസ് എൽ കെയുടെ ഫൈനലാണ്, അതും കണ്ണൂരും തൃശ്ശൂരും തമ്മിൽ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം അവസാന സ്ഥാനത്തായിരുന്നു നമ്മുടെ തൃശ്ശൂർ. ഈ വട്ടം പടവെട്ടി രണ്ടാം സ്ഥാനത്ത് കയറി സെമി ഫൈനലിൽ നമ്മുടെ മലപ്പുറത്തിനെ അലക്കിയിട്ട് ഫൈനലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു ശുഭപ്രതീക്ഷയോടെയാണ് നമ്മൾ കളി കാണാൻ വന്നിരിക്കുന്നത്. എന്താ പറയുക, നമ്മുടെ ആസ് എ തൃശ്ശൂർ ഫാൻ നല്ല ടെൻഷനുണ്ട്, കാരണം കണ്ണൂരിലാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ കണ്ണൂരിൻ്റെ ഫാൻസിൻ്റെ മുമ്പിൽ കൂടുതൽ ഫാൻസ് എങ്ങനെ കണ്ണൂരാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് നോക്കി നോക്കാം എന്താവും കളിയും കാര്യങ്ങളൊക്കെ ആവുമെന്ന്. അപ്പോൾ നമ്മുടെ ഒപ്പം ചെക്കന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കണ്ണൂരിൻ്റെ കുറച്ച് ഫാൻസ് ഉണ്ട്, സെക്യൂരിറ്റി ഗാർഡ്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൂ ഗേൾസിൻ്റെ ബസ്സും കാര്യങ്ങളൊക്കെ എത്താൻ പോകണുള്ളൂ. അവിടെ നിന്ന് കുറച്ച് ബസ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്കെന്തായാലും എല്ലായിടത്തും പ്രഡിക്ഷനും കാര്യങ്ങളൊക്കെ ചോദിച്ച് നിൽക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് പ്രഡിക്ഷനിക്ക് പോകാം. ഓക്കെ, നമ്മുടെ ഒപ്പം ഇന്ന് പ്രഡിക്ഷൻ പറയാനായിട്ട് നമ്മുടെ ഫുഡ് ആൻഡ് ബോളിൻ്റെ ഹബീബ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സിദ്ധാർത്ഥ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അവരെ ചോദിക്കാം. ഹബീബ്, ഇപ്രാവശ്യം നമ്മുടെ തൃശ്ശൂർ ഒരു വൺ കുതിപ്പാണ് നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ലാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ വർഷത്തെ തൃശ്ശൂരിൻ്റെ ചാൻസ് എങ്ങനെയാണ്? ഈ വർഷം കപ്പടിക്കാൻ സാധ്യതയുണ്ടോ?
സത്യത്തിൽ നിലവിലെ ഫോം വെച്ച് നോക്കുമ്പോൾ തൃശ്ശൂർ തന്നെയാണ് ചാൻസസ്. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം കാലിക്കറ്റിനെ തോപ്പിച്ചിട്ടാണ് കണ്ണൂർ വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഒരു ഒരു കാര്യമാണ്. പിന്നെ ഇതേവരെ കണ്ണൂരിന് ഈ ഒരു ഹോമിൽ ജയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം പിന്നെ തൃശ്ശൂരിനെതിരെ അല്ല ആ കണ്ണൂരിനെതിരെ തൃശ്ശൂർ ജയിച്ചിട്ടില്ല. അപ്പം ഇതിലേതെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമാവും. ഫോം വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നത് തൃശ്ശൂരിന് തന്നെയാണ്. പക്ഷെ ഫൈനലാണ്, അൺപ്രഡിക്റ്റബിൾ ആണ്. ഹോം സപ്പോർട്ടൊക്കെ എങ്ങനെ യൂസ് ചെയ്യും എന്നുള്ളതാണ് നോക്കാൻ.
അതെ, ഹബീബ് പറഞ്ഞത് ശരിയാണ്. കണ്ണൂരിന് ഇപ്രാവശ്യം നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ ജയിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇത് ഫൈനലാണ്, എന്ത് വേണമെങ്കിലും ഉണ്ടാവാം. അപ്പോൾ എന്തായാലും നമ്മുടെ സിദ്ധാർത്ഥിൻ്റെ ചോദിച്ചു നോക്കാം നമുക്ക് ഇന്നത്തെ പ്രഡിക്ഷനും കാര്യങ്ങളും. സിദ്ധാർത്ഥ്, ഇന്നത്തെ പ്രഡിക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
ഇന്നത്തെ പ്രഡിക്ഷൻ പറയുകയാണെങ്കിൽ തൃശ്ശൂരിനെ തൃശ്ശൂർ കപ്പടിക്കും. നമ്മൾ കപ്പ് കൊണ്ടു മുടക്കുന്ന അതിനോടിക്ക് മണ്ണിലേക്ക് സ്കോറ് പെനാൽറ്റിയിലേക്ക് നീങ്ങുന്ന എനിക്ക് തോന്നണേ, അല്ലെങ്കിൽ എക്സ്ട്രാ ടൈമിലേക്ക് പോകും.
സ്കോറ്?
അതിൽ നമ്മളൊരു ഒരു ഗോൾ അടിച്ച് ജയിക്കും.
ഓക്കെ, അപ്പോൾ രണ്ടുപേരും പ്രഡിക്ഷൻ കേട്ടില്ലേ? അപ്പോൾ തൃശ്ശൂർ ജയിക്കുന്നതാണ് പ്രതീക്ഷ. കാരണം എൻ്റെ ടീമാണല്ലോ തൃശ്ശൂർ. അപ്പോൾ നമ്മൾ തൃശ്ശൂരിനെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, നമുക്ക് കണ്ണൂരിൻ്റെ കുറച്ച് ഫാൻസിനെയും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ കണ്ണൂർ ഈ സ്റ്റേഡിയത്തിൽ ജയിച്ചിട്ടില്ല, തൃശ്ശൂർ കണ്ണൂരിനൊപ്പം ജയിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ പ്രഡിക്ഷൻ ഒന്ന് പറയുന്നത് എന്തായിരിക്കും?
ഇന്ന് ത്രീ വണ്ണ് കണ്ണൂർ ജയിക്കും.
Okay okay
ഇന്നൊന്നുമില്ല, ഇന്ന് ഫസ്റ്റ് ഹോം മാച്ച് നമ്മൾ ജയിക്കാൻ വന്ന് ഇവിടുന്ന് കണ്ണൂരിന്ന്. അത് തൃശ്ശൂരിൻ്റെ അപ്പഴായാലും ആരപ്പഴായാലും ഫസ്റ്റ് മാച്ച് നമ്മൾ ഇവിടുന്ന് ജയിക്കുന്നത്. എങ്ങനെ ആയാലും ഒരു ത്രീ സീറോ പിന്നെ എന്തായാലും നമുക്ക് കണ്ണൂരിൽ നിന്നുണ്ടാവും.
ഓക്കെ
ഫൈനൽ എന്തായാലും കണ്ണൂർ തോക്കും. രണ്ടേ ഒന്ന്.
രണ്ടേ ഒന്ന് കണ്ണൂർ എന്തായാലും ജയിക്കും.
ഓക്കെ അപ്പോൾ എല്ലാവരും പ്രഡിക്ഷൻ കേട്ടില്ലേ? അപ്പോൾ കണ്ണൂരിൻ്റെ ഫാൻസിൻ്റെ അടുത്ത് നമുക്ക് പ്രഡിക്ഷനും കാര്യങ്ങളും ചോദിക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, കണ്ണൂർ ഹോം സ്റ്റേഡിയത്തിൽ ഇതുവരെ ജയിച്ചിട്ടില്ല എസ് എൽ കെ തുടങ്ങിയിട്ട്. പക്ഷേ ഇത് ഫൈനലാണ്, ഇവിടെ കഴിഞ്ഞ കാര്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. അപ്പോൾ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ പറയും, ഇന്നത്തെ കളി എന്താണ് നിങ്ങളുടെ പ്രഡിക്ഷൻ പറയും.
പ്രഡിക്ഷന് മുന്നേ ഒരു ചെറിയ കാര്യം കൂടി. കണ്ണൂർ ഇതുവരെ ഇവിടെ ജയിച്ചില്ല എന്നുള്ള പോലെ തന്നെയുള്ള മറ്റൊരു ഫാക്റ്റ് ഉണ്ട്, തൃശ്ശൂരിന് ഇതുവരെ കണ്ണൂരിനെ തോപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് എസ് എൽ കെയിൽ. അത് ഈ സീസൺ അല്ല, രണ്ട് സീസൺ നോക്കിയാലും. അപ്പോൾ ഇന്ന് ഏതെങ്കിലും ഒരെണ്ണം പഴങ്കഥയാവും. അത് ഒന്നെങ്കിൽ ഈ പറഞ്ഞ ഹോം സ്റ്റേഡിയത്തിൻ്റെ ആവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ തൃശ്ശൂരിൻ്റെ ഇതുവരെ കണ്ണൂരിനെ തോപ്പിച്ചില്ല എന്നുള്ളതാവാം. എന്തോ ആയിക്കോട്ടെ, അപ്പം പ്രഡിക്ഷൻ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നത് ഇന്ന് അത്ര ഹൈ സ്കോറിംഗ് ഗെയിമായിട്ട് വരും തോന്നുന്നില്ല. എൻ്റെ ഒരു പ്രഡിക്ഷൻ പ്രകാരം ഒരു ടു വണ്ണിന് കണ്ണൂർ ജയിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അറിയില്ല, നമുക്ക് കാണാം. ഫുട്ബോളാണ്, എന്തും സംഭവിക്കാം.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഓക്കെ, അത്രയാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നമുക്ക് അടുത്ത കണ്ണൂർ ഫാൻസ്, ഇന്നത്തെ കളി എന്താവും?
ഇന്നത്തെ കളി നമ്മൾ ജയിക്കും, three one three വണ്ണിലേക്ക്.
Three one. Okay,
പിന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ഈ ഒരു ഹോം ഗ്രൗണ്ടിൽ നമ്മൾ ഇതുവരെ ജയിച്ചിട്ടില്ല ഉള്ള കാര്യം എല്ലാവരും നിമിത്തമാണല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും,
മേ ബി ഈ ഒരു ഹോം ഗ്രൗണ്ടിൽ ജയിച്ചിട്ട് നമ്മൾ കപ്പ് ഉയർത്താനാണെങ്കിലോ, അതിൽ നമ്മൾ വിശ്വസിക്കുന്നു.
സത്യം, അതൊരു സ്പെഷ്യൽ മൂമെന്റ് ആയിരിക്കും.
യെസ്.
അപ്പോൾ രണ്ടുപേരുടെയും പ്രഡിക്ഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഇനി നമുക്ക് കുറച്ച് കണ്ണൂർ ഫാൻസിനൊക്കെ പിടിച്ചിട്ട് പ്രഡിക്ഷനും കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ തെയ്യം ഒരു പ്രഡിക്ഷൻ ആയാലോ? നമ്മുടെ തെയ്യം ഉണ്ട് കേട്ടോ ഇവിടെ, കണ്ണൂരിൻ്റെ ഡൈഹാർഡ് ഫാൻസിൽ ഒരാളുടെ തെയ്യം. അപ്പോൾ ഇന്നത്തെ പ്രഡിക്ഷൻ എന്താവും?
രണ്ടേ പൂജ്യം.
രണ്ട് പൂജ്യം. അപ്പോൾ കോസ്റ്റ്യൂമൊക്കെ പെട്ടേ, എന്തായാലും പെടക്കി. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് നോക്കി നോക്കാം കളി എന്താവും കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാണ്ട്, അപ്പോൾ നമുക്ക് പ്രഡിക്ഷനും കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ അതിന് നമ്മുടെ ഗോൾ മീറ്റ്സ് ഉണ്ട് ഇവിടെ. ഇന്നപ്പോൾ കണ്ണൂർ തൃശ്ശൂരെ കളി, പ്രഡിക്ഷൻ എന്തായാലും ഒന്ന് പറയും.
പ്രൊഡിക്ഷൻ മനസ്സിങ്ങനെ പറയുന്നത് കണ്ണൂരിൻ്റെ ഹോം ആയതുകൊണ്ട് കണ്ണൂർ ജയിക്കുന്നതാണ്. പക്ഷേ കളി വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് തൃശ്ശൂർ ജയിക്കുന്നതാണ്. സോ ഒരു ടു വണ്ണിന് തൃശ്ശൂർ ജയിക്കും.
ഓക്കെ, ടു വണ്ണ് തൃശ്ശൂരേക്ക് നമ്മുടെ Vishnu bro goal meets bro പറയണത്. അപ്പോൾ എന്തായാലും നമ്മുടെ ശ്രീലാലുണ്ട്. ശ്രീലാൽ, അപ്പോൾ ഇന്നത്തെ കളി എന്താണ് ഉണ്ടാവുക?
രണ്ടേ രണ്ട് പെനാൾട്ടി, അതിൽ തൃശ്ശൂർ ജയിക്കും.
ഓക്കെ, തൃശ്ശൂർ ജയിക്കുന്നതാണ് ശ്രീലാലും പറയണത്. ഷാബു?
തൃശ്ശൂർ എന്തായാലും ഒരു മൂന്ന് ഒന്നിന് ജയിക്കും, ഉറപ്പാണ്.
ഓക്കെ
ഇത്ര ഈ കളി ഈ സീസണിൽ കളി വെച്ച് നോക്കിയിട്ട് തൃശ്ശൂർ ഇതായിട്ട് ഒരു കളി പോലും ജയിച്ചില്ല കണ്ണൂരിൻ്റെ ഒപ്പം. അപ്പോൾ എൻ്റെ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് ഒന്നേ പൂജ്യം തന്നെയാണ്. തൃശ്ശൂരിന് ജയിക്കുന്നതാണ് വിചാരിക്കുന്നത്. നോക്കാം.
ഓക്കെ, നമുക്ക് എന്തായാലും കിരണിൻ്റെ അടുത്ത് ചോദിക്കാം. എടാ പ്രഡിക്ഷൻ പറയും, എന്തായിരിക്കും ഇന്നത്തെ സ്കോർ?
ടു വൺ തൃശ്ശൂർ ജയിക്കും.
ഓക്കെ, അപ്പോൾ എല്ലാവരും തൃശ്ശൂർ ജയിക്കുന്ന പറയാം, നമുക്ക് നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ കണ്ണൂരിൻ്റെ ആ ടീം എത്തിയിട്ടുണ്ട്. ഫാൻസും കാര്യങ്ങളൊക്കെ ഇതാട്ടോ വന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ പെടന്റെ പെട എല്ലാവരും കത്തിക്കാനുള്ള പ്ലാനാണ്. ഇതാ തൃശ്ശൂരിന്റെ ടീം ബസ്. കിടിലൻ വൈബാട്ടോ, ഒന്നും പറയാല, കിടിലൻ വൈബാണ്. ഇതാ പിള്ളേരത്തൊക്കെ പോണ്ട്. ആ നമ്മുടെ ഗേറ്റ് അവിടെ തന്നെ, നമ്മളിത് കാണാൻ വേണ്ടിയല്ലേ ഇപ്പൊ വന്നത്. ഗൈസ്, അപ്പൊ നമ്മുടെ ടീം ബസ് കേട്ടോ, ടീം ബസ് ഇതാ പോണ്ട്, കണ്ണൂരിന്റെ ടീം ബസ്. സംഭവം നല്ല വൈബാട്ടോ ഗൈസ്, ഒന്നും പറയല്ല. കണ്ണൂരിന്റെ ടീം ബസ്സാണ് കണ്ണൂർ വാരിയേഴ്സ് എഫ് സി. ഇതാട്ടോ ടീം വണ്ടി, ഒരു രക്ഷയില്ല, കിടലിനായിട്ട് തന്നെ വിട്ടിട്ടുണ്ട് അവര്. ഫുള്ള് മൂടിയിട്ട് കേട്ടോ. ഓക്കെ.
പിള്ളേരത്തെ പേടിച്ചത് കേട്ടോ. എടാ നമ്മൾ പൂശില്ലേ?
ഒന്നേ പൂജ്യം ഒന്നേ പൂജ്യം കൂടി.
ഗൈസ് നോക്കി നോക്കാം പടയ്ക്കാം. ഗൈസ് അപ്പോൾ നമ്മൾ സ്റ്റേഡിയത്തിലേക്ക് എൻ്റർ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കണ്ണൂരിൻ്റെ സ്റ്റേഡിയത്തിലേക്ക് എൻ്റർ ചെയ്യണത്. നമുക്ക് എന്തായാലും അറ്റ്മോസ്ഫിയർ എങ്ങനെയുണ്ട് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ അവിടെ ആസിഫ് അലിക്ക് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ണൂരിന്റെ ഓണർ. ഓക്കെ ആസിഫ്.
ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റേഡിയത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവേ ഫാൻസിന് ഇരിക്കാൻ തന്ന സ്ഥലം ഭയങ്കരമായിട്ടൊരു മൂഞ്ച സ്ഥലമാണ്. കാരണം ഇവിടെ വ്യൂ പറഞ്ഞ സാധനം ഇല്ല ഗൈസ്. ടാങ്ക് ഉണ്ട് തൊട്ടപ്പുറത്ത്, പിന്നെ എവേ സ്റ്റാൻഡാണ്. നമുക്ക് എന്നാലും കുറച്ചൊരു റെസ്പെക്റ്റ് ഉണ്ട്. നമുക്കിപ്പോൾ കണ്ണൂരിൻ്റെ ഫാൻസിനായിക്കോട്ടെ, നമ്മളൊരുക്കിയത് നല്ലൊരു സെറ്റപ്പുള്ള എവേ ഇത് തന്നെയാണ്, സ്റ്റാൻഡാണ്. ഓക്കെ, പക്ഷേ അവരെ ഒരു മൂടിയിടണ പോലത്തെ അല്ല. ബട്ട് ഇവിടെ നേരെ തിരിച്ചാണ്, ഭയങ്കരമായിട്ട് മൂടിയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. പറഞ്ഞിട്ടേ അല്ലേ, അടുത്തോട്ടേലും സെറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ എവേ ഫാൻസിനും ഇത് തന്നെ അവസ്ഥ. ഗ്രൗണ്ടിക്ക് തീരെ വിസിബിൾ അല്ല സ്ഥലമൊന്നും. ഓക്കെ, കാണാൻ പറ്റില്ല തീരെ. കുഴപ്പമില്ല, എന്തായാലും വന്നു, ഇനി കപ്പ് തൂക്കിയിട്ട് പോവാ, അല്ലാണ്ട് വേറെ പാകില്ല. ഗൈസ്, അപ്പോൾ ടീമൊക്കെ പരിശീലനത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ടീം ഇറങ്ങിയിട്ടുണ്ട്. കമാലുദ്ദീൻ, ഗോൾ കീപ്പർ കമാലുദ്ദീൻ ഇതാ ഓടി വരുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ ഗോൾ കീപ്പേഴ്സ് കമാലുദ്ദീനും കമൽജിത്തും, അല്ല കട്ടിമണി സോറി. ബാക്കി ടീമുകൾക്ക് ഇതവിടെ പരിശീലനത്തിന് നമ്മുടെ നവീൻ ഇതാ, മെയ്സൺ ആൽവാസിന്റെ ടീമൊക്കെ അവിടെ ഉണ്ട്. ജിബിൻ, ജിബിൻ അജയൻ, എടുക്ക് എടുക്ക് എടുക്ക്. ഗായ്സ്, ഇത് നമ്മളുടെ ട്രോഫി പരേഡാണ് കേട്ടോ.
നെറ്റിപ്പട്ടങ്ങളിലായി പതിനാല് ജില്ലകളുടെയും പാരമ്പര്യം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു.
അപ്പോൾ എസ് എൽ കെയുടെ ട്രോഫി ഇത് കൊണ്ടുവരുന്നുണ്ട് ഇപ്പോൾ.
ട്രോഫിയുമായി മൈതാനത്തേക്ക് വരുന്നത് S L K team, S L K managing director Firoz Meeran, S L K സിഇഒയും ഡയറക്ടറുമായ ശ്രീ മാത്യു ജോസഫ്, ഒപ്പം kerala ഫുട്ബോളിന്റെ ഒരേ ഒരു I M Vijayan,
ഓക്കെ, അതിനോടൊപ്പം തന്നെ S L കെയുടെ എല്ലാ ടീമുകളെയും പ്രതിനിധീകരിച്ച് കണ്ട് അവരുടെ ടീം ഓഫീസേഴ്സും അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ട്രോഫിയും കൊണ്ട് ഇപ്പോൾ പരേഡ് വരുന്നുകൊണ്ടിരിക്കുകയാണ്. Kannur വൈബാട്ടോ, ഒരു രക്ഷയില്ല
S L കെയുടെ എല്ലാം എല്ലാമായ എസ് എൽ കെ എന്ന സങ്കല്പം അവതരിപ്പിച്ച.
ഗൈസ്. അപ്പോൾ ടീമൊക്കെ അതാ ഫൈനലിന് വേണ്ടിയിട്ട് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജേഴ്സി തന്നെ നിന്നിട്ടുണ്ട്, നീല ജേഴ്സി. ഓക്കെ, അപ്പോൾ തൃശ്ശൂരിന്റെ കണ്ണൂരിന്റെ മുത്തുമണികൾ എസ് എൽ കെയുടെ രണ്ടാം സീസണിന്റെ ഫൈനലിന് വേണ്ടി ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നു. ഇത് ഗൈസ് നമ്മുടെ കണ്ണൂരുകാർ നമ്മുടെ സത്യേട്ടന് വേണ്ടിയിട്ട് ഒരു ട്രിബ്യൂട്ട് കൊടുത്തിരിക്കുകയാണ്, നമ്മുടെ സത്യേട്ടൻ്റെ കണ്ണൂർ പറഞ്ഞിട്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ തൃശ്ശൂർ I M വിജയൻ്റെയും ജോ പോളിൻ്റെയും ടീമുകളിലൊക്കെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. സത്യേട്ടൻ്റെ ഒരു കിടിലൻ ടീ ഫോട്ടോ, ഒരു രക്ഷയില്ല. പണ്ടത്തെ Indian captain Sathyan, V P Sathyan. Guys, അപ്പോൾ ഇതാ ഗസ്റ്റുകളൊക്കെ കൈ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
Mister Hassan Kunhi, Kannur Warriors co-owner, Mister K N Varghese, Kannur
നാഷണൽ ആന്തം കഴിഞ്ഞപ്പോൾ ക്രൗഡ് അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, കിട്ടില്ല ക്രൗഡാണ്. ഒരു പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം പേരുണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ കിക്ക് ഓഫിന് വേണ്ടിയിട്ട് പ്ലേയേഴ്സ് നിൽക്കാൻ കേട്ടോ. അപ്പോൾ രണ്ട് ടീമും നല്ല പ്ലാനിങ്ങിലാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ കൗണ്ട് ഡൗൺ തുടങ്ങിട്ടോ. Five four three two one. തൃശ്ശൂരിൻ്റെ ടച്ചാണ്. മാർക്കസ് ജോസഫ് ടച്ച് ഇടാൻ പോവാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ ഫൈനലിന് തിരശ്ശീല വീണിട്ടുണ്ട്. നോക്കാം. Mason Alves. Okay, nice one. Okay, ജോസഫിന് ഒരു ചിപ്പ് ബോൾ കൊടുത്തിട്ടുണ്ട് മാർക്കസ് ജോസഫ്. ഓ, നെറ്റ്സിൽ അടിച്ച് വെക്കരുത്. തൃശ്ശൂരിന്റെ മെൻസോടെ വൈഭവമുണ്ട്. ഇനി കണ്ണൂർ തുടങ്ങും ഗൈസ്. അപ്പോൾ കണ്ണൂരിന് അനുകൂലമായൊരു കോർണറാണ്. കീൻ ലൂയിസ് നിൽക്കുന്നുണ്ട്, പിന്നെ അവരുടെ വിദേശ താരമുണ്ട്. അടി അടി അടി. ഇത് സ്ട്രാറ്റജിക്കൽ ഫ്രീ കിക്ക് ആവുമോ? ഓക്കെ ഓക്കെ, മെയ്സൺ ആൽവസിൻ്റെ ഒരു കിടിലൻ ക്ലിയറൻസ് ആയിരുന്നു അവിടെ നിന്ന്. വീണ്ടും ത്രോയിനായിട്ട്. ഓക്കെ, കണ്ണൂരിൻ്റെ ത്രോയിനാണ്. ഓക്കെ, വീണ്ടും ഒരു ക്ലിയറൻസ് ആണ്. Okay, out ball guys. അപ്പോൾ കണ്ണൂരിനൊരു പെനാൾട്ടി ആണ്. പക്ഷേ ഇത് ഓൺ ഫീൽഡ് ഡിസിഷൻ അല്ല, വാറുമില്ല. ഇത് എങ്ങനെ കൊടുത്തെന്ന് എനിക്ക് മനസ്സിലാവണില്ല. സംഭവം ടി വിയിൽ കണ്ടു കൊടുത്താണെങ്കിലും ഇവിടെ വാർ സിസ്റ്റം ഉണ്ട്. ഇത് ഡയറക്റ്റ് ബോൾ അല്ലായിരുന്നു. എന്താണെന്നറിയില്ല, നോക്കി നോക്കാം. പെനാൾട്ടിയാണ് കറന്റ് കൊടുത്തേക്കണേ. അവിടെ കമാലുദ്ദീൻ അപ്പീൽ ചെയ്യണ്ട്, ഇവിടെ വാറൊന്നുമില്ലല്ലോ. പക്ഷെ എന്തിനാണ് കൊടുത്തത് മനസ്സിലാവണില്ലേ. എന്തായാലും പെനാൾട്ടിയാണ് കണ്ണൂരിന്. എന്തായാലും നോക്കി നോക്കാം. ഓൺ ഫീൽഡ് ഡിസിഷൻ അല്ലായിരുന്നു. ഓക്കെ, പെനാൾട്ടിയാണ്. Penalty for Kannur and വലക്കാൻ. Guys, അപ്പോൾ തൃശ്ശൂരിനൊരു ഫ്രീ കിക്കാണ്. Okay, current one zero down ആണ് തൃശ്ശൂർ. ഓക്കെ, നല്ലൊരു ഡെലിവറി, ബട്ട് നല്ലൊരു സേവ് ആയിരുന്നു ഗൈസ്. അപ്പോൾ തൃശ്ശൂരിന് അനുകൂലമായിട്ടൊരു ഫ്രീ കിക്കാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു ക്ലോസ് ചാൻസ് ആയിരുന്നു, പക്ഷെ മിസ്സായി പോയി. നോക്കിയിട്ടേ അല്ല. വീണ്ടും കണ്ണൂരിനൊരു കോർണറാണ്. ബാക്ക് ടു ബാക്ക് കണ്ണൂരിൻ്റെ അറ്റാക്ക് കണ്ടോ, ഒരു രക്ഷയില്ലാത്ത അറ്റാക്കാണ് കണ്ണൂർ അഴിച്ചു വിടണത്. ഓക്കെ ഓക്കെ ഓ ഫസ്റ്റ് പോസ്റ്റിക്ക് വന്ന് ക്ലിയറൻസ്. ഓക്കെ, വീണ്ടും കോർണർ തന്നെയാണ്. ഓക്കെ, തവണ മിസ്സായി, ബട്ട് ഒരു ക്ലിയറൻസ് ആണ് അവിടെ വേണ്ടത്. വെറുതെ വീണ്ടും പന്ത് കൊടുത്ത് കളിക്കുക. സോ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിരിക്കുകയാണ്. ഫസ്റ്റ് ഹാഫ് കണ്ണൂർ ഒരു ഗോളിന് മുന്നിട്ടേക്കാണ്. പെനാൽറ്റിയിലൂടെ ലഭിച്ച ഗോള് സംഭവം അത് ഓൺ പ്ലേ റിവ്യൂ അല്ലായിരുന്നു, പെനാൽറ്റി ഓൺ പ്ലേ അല്ല കൊടുത്തത്. അത് പിന്നെ ഫോർത്ത് ഒഫീഷ്യൽ ചോദിച്ചിട്ടാണ് പെനാൽറ്റി കൊടുത്തത്. അതെന്താ സംഭവം അറിയില്ല. എന്തായാലും ഒരു ഗോളിന് കണ്ണൂർ ലീഡാണ്. അതുപോലെ തന്നെ കണ്ണൂരിനൊരു റെഡ് കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ ലാസ്റ്റ് എക്സ്ട്രാ ടൈമിൽ ഫസ്റ്റ് ഹാഫിൻ്റെ. അപ്പോൾ കളി ആരെങ്കിലും വെച്ചാൽ ഫുള്ള് കണ്ണൂരിനെടുത്താ. കണ്ണൂർ ഒരു രക്ഷയില്ലാത്ത പ്രഷറിങ് ആണ്. ഓക്കെ, ഇപ്പോൾ തൃശ്ശൂരിന് ഓപ്പൺ ചാൻസ് ഇട്ടെങ്കിലും കീഴിലെല്ലാം സ്ലൈഡിങ് ടാക്കിളും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ണൂർ അതിജീവിക്കേണ്ടത്. അത് കീഴിലായിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനിയുള്ള സെക്കൻഡ് ഹാഫ് അവർക്ക് ഡിഫെൻഡ് ചെയ്യേണ്ടത് പത്ത് പേരായിട്ടാണ്. ഓക്കെ, അപ്പോൾ ഒമ്പത് പേരടങ്ങുന്ന ഡിഫൻസ് ആയിട്ടാണ് അവർക്ക് ഇപ്രാവശ്യം ഡിഫെൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ എന്താവും അറിയില്ല. നമുക്കെന്തായാലും ശകുനിട്ട് ചോദിക്കാം, ഫസ്റ്റ് ഹാഫിനെ കുറിച്ചൊരു അഭിപ്രായം പറയും, ഒരു റിവ്യൂ പറയണം കേട്ടോ.
ഫസ്റ്റ് ഫസ്റ്റ് ഹാഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ണൂർ നല്ല പ്രഷർ ചെയ്തിട്ടുള്ള കളിയായിരുന്നു. തൃശ്ശൂർ ഒന്ന് രണ്ട് ചാൻസസ് ക്രിയേറ്റ് ചെയ്തെങ്കിലും അത് അവർക്ക് ഗോളാക്കാൻ പറ്റിയില്ല. അമ്മാതിരി ഭീകര ഡിഫൻസ് ആയിരുന്നു കണ്ണൂരിൻ്റെ. ഇപ്പോൾ ഒരു റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് സെക്കൻഡ് ഹാഫിൽ തൃശ്ശൂരിന് മുതലെടുത്ത് ഗോളടിക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു നല്ലൊരു ചാൻസ് ആയിരിക്കും. അപ്പോൾ സെക്കൻഡ് ഹാഫിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം.
അതെ,
നോർമൽ എഫ് തേർട്ടി അല്ലേ, അതിലെല്ലാം ഐഫോൺ.
കേട്ടില്ല. കളി കണ്ടേ, കളി കണ്ടേ, അത് പോയി. കളി കണ്ട അണ്ണന്റെ കേറും, പക്ഷെ എന്തോ ചെയ്യാണ്ട്. ഏ തൃശ്ശൂർ തന്നെടാ.
നമ്മുടെ അണ്ണൻ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. Yes, Markovic is back. കണ്ണൂരിനെ തളയ്ക്കാൻ ഏരിയയിൽ നമുക്ക് കുറച്ച് ആവശ്യമുണ്ട്. അപ്പോൾ എന്തായാലും അണ്ണനെ ഇറക്കി വിട്ടിട്ടുണ്ട്. കണ്ണൂരിന് കളിക്കാൻ പോണത് ഒമ്പത് പേരെ വെച്ചിട്ടാണ്, അതായത് പത്ത് പേരെ വെച്ച് വിത്ത് ഗോളി. നോക്കി നോക്കാം നമുക്ക് എന്തുണ്ടാവുമെന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ സെക്കൻഡ് ഹാഫ് തുടങ്ങി തൃശ്ശൂരിന് അനുകൂലമായി ഒരു ഫ്രീ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ബിൽഡപ്പ് ചെയ്യുന്നുണ്ട്. അഗൈൻ കണ്ണൂരിന്റെ പ്രഷറിൽ പോയി. ഓക്കെ, that's A അപ്പോൾ നമ്മൾ കാത്തിരുന്ന സിറ്റുവേഷൻ എത്തിയിട്ടുണ്ട്. ഒരു സെറ്റ് പീസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മാർക്കോവിച്ചും മെയ്സൺ ആലൂസൊക്കെ ബോക്സിലുണ്ട്. ഈ സെറ്റ് പീസ് കണ്ണൂരിനെ പ്രതിരോധിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ക്രൂഷ്യൽ സിറ്റുവേഷനാണ്. ഏകദേശം എഴുപത് മിനിറ്റ് അടുത്തു. അപ്പം എന്തായാലും നോക്കി നോക്കാം. സെറ്റ് പീസ് ആ കമ്പിയുടെ പിന്നിലാട്ടോ, നമുക്ക് കാണണ്ടാവോ. സോ ഒരു ബോക്സിൽ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. വിസിൽ മുഴങ്ങിയിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു ഡെലിവറി ആയാൽ മതി. Okay, it's a good delivery and അതാണ് ഞാൻ പറഞ്ഞ ഗോൾ ഗൈസ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ സെറ്റ് പീസ് കിട്ടി. സെറ്റ് പീസ് കണ്ണൂരിന് വീക്കാൻ ഞാൻ പറഞ്ഞു, അത് അതുപോലെ തന്നെ ഉണ്ടായി. ഏരിയൽ അഡ്വാൻറ്റേജ് തൃശ്ശൂർ ശരിക്കും മുതലെടുത്ത് പറയാം. ഒരു കിടിലൻ ഗോളായിരുന്നു, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോ ഗോൾ ഓഫ് സൈഡ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ആഘോഷിച്ചത് വെറുതെ ആയി, ഒരു ഓഫ് സൈഡ് കിട്ടി. കുഴപ്പമില്ല, ടൈം ഉണ്ട്, അടിക്കാം ഗൈസ്. അപ്പോ സെക്കൻഡ് ഹാഫിന്റെ ഡ്രിങ്ക്സ് ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പൊ നേരത്തെ ഓഫ് സൈഡ് ആയിരുന്നു കേട്ടോ, നമ്മൾ ആഘോഷമൊക്കെ വെറുതെ ആയി. എന്തായാലും ടൈം ഉണ്ട്, ഇനി പതിനഞ്ച് മിനിറ്റ് പ്ലസ് എക്സ്ട്രാ ടൈം ഉണ്ടാവും, ഒരു അഞ്ച് മിനിറ്റ്. തിരിച്ചു വന്നാ ഭാഗ്യം. ഒരു രാശിയില്ലാത്ത ദിവസമാണിന്ന്, നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയാം. അപ്പോൾ അത് തൃശ്ശൂരിന് വീണ്ടും ഒരു സെറ്റ് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സെറ്റ് പീസിൽ മെയ്സൺ ആൽവസ് പ്ലസ് നമ്മുടെ മാർക്കോവിച്ചും ഉണ്ട് ഏരിയയിൽ ബാറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. വീണ്ടും വീണ്ടും പ്രഷർ ഓൺ തൃശ്ശൂർ എന്ന് തന്നെ പറയാം. ഓക്കെ, കുഴപ്പമില്ലാത്ത ഡെലിവറി ആണ്. നല്ലൊരു ഹെഡായിരുന്നു ഗൈസ്. അൺലക്കി അഗെയിൻ, ബാറും അടിച്ച് മടങ്ങി. ഓക്കെ, കണ്ണൂരിൻ്റെ ഒരു പ്ലെയർ പരിക്ക് വെച്ച് കിടക്കുന്നുണ്ട്, ഇപ്പോൾ വിസിലും മുഴങ്ങി. അതെ, അപ്പോൾ ഗൈസ് കണ്ണൂരിന് വീണ്ടും ഒരു ഫ്രീ കിക്ക് കിട്ടിയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിൽ ഒമ്പത് പേരും വെച്ച് കണ്ണൂർ പൊരുതുന്ന പൊരുതൽ ചില്ലറയല്ല, ഒരു രക്ഷയില്ല.
ഒമ്പതല്ല പത്ത് പേര്.
പത്ത് പത്ത്.
ആ.
ഓക്കെ, അഗെയിൻ വീണ്ടും ഒരു ത്രോയിനാണ്. കണ്ണൂരിന്റെ ഫ്രീ കിക്ക് ഉണ്ടല്ലോ, കോർണറാണ് വീണ്ടും. പിന്നെ സമയം കളയാണ് മെയിനായിട്ട്. അവിടെ പറമ്പ് കളിയാണ്. Okay, free kick for Thrissur. Okay, വീണ്ടും തൃശ്ശൂരിനൊരു കോർണർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഏരിയൽ ചലഞ്ച് മുതലെടുത്ത് തന്നെ തൃശ്ശൂരിന് വീണ്ടും ഒരു ഗോൾ നേടാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. നല്ല മാർക്കിംഗ് ആവും. ഓക്കെ, ഓക്കെ, കണ്ണൂരിന്റെ ഒരു ഫ്രീ കിക്ക് ആണ് കേട്ടോ. കണ്ണൂരിന് ഫ്രീ കിക്ക്. അപ്പൊ കണ്ണൂരിന് അനുകൂലമായിട്ട് ഒരു ഫ്രീ കിക്ക് കണ്ടോ. ഡയറക്റ്റ് എടുക്കാൻ ചാൻസ് ഇല്ല, എന്തായാലും വിങ്ങിക്ക് കൊടുത്തിട്ട് അവിടെ ടൈം കളയും. അതെ, പക്ഷെ അവിടെ പന്ത് മിസ്സായി ഗൈസ്. അപ്പൊ എക്സ്ട്രാ ടൈം പത്ത് മിനിറ്റായിട്ട് കൊടുത്തിക്കണ്. പക്ഷെ അതിൻ്റെ ഇടയിലും എനിക്ക് തോന്നുന്നില്ല, കാരണം കണ്ണൂരിൻ്റെ നല്ല പ്രഷർ വരുന്നുണ്ട്. സൗണ്ടൊക്കെ പോയി, എന്താവുന്നാവോ ഗൈസ്. അപ്പൊ അവസാന മിനിറ്റോളായിട്ടോ. അവസാന മിനിറ്റിലെ തൃശ്ശൂരിന്റെ അറ്റാക്കാണ്. ഔട്ടാണ് ഔട്ടാണ്. അവസാന മിനിറ്റായിട്ട് ഗൈസ്, അവസാന നിമിഷത്തെ അറ്റാക്കാണ് തൃശ്ശൂരിന്റെ. അഗൈൻ അവസാന മിനിറ്റം. Throw in for Thrissur guys. അവസാന മിനിറ്റ് എപ്പാണ് വിസിൽ തുടങ്ങാം. Corner for Thrissur guys. തൃശ്ശൂരിനൊരു final chance വേണം, ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോ കണ്ണൂര് കപ്പടിച്ചിരിക്കുകയാണ് SLK രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോ കുറെ ഹാർഡ് ബ്രോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ചെക്കന്മാരെ കൂടെ ആഘോഷിക്കണ്ടേ. അപ്പൊ കണ്ണൂരിന്റെ ഫാൻസിന്റെ ഇടയിലായിരുന്നു കേട്ടോ, എല്ലാം ഓക്കെ ആയിരുന്നു. നോക്ക് നോക്ക്, മതി, സംസാരിക്കട്ടെ സംസാരിക്കട്ടെ. ഓക്കെ ഓക്കെ, ചെക്കന്മാര് തകർക്കട്ടെ, അവന്മാര് ദിവസമാണ് പിടക്കട്ടെ. അപ്പോ കണ്ണൂർ പൂരം ആഘോഷിക്കട്ടെ ആഘോഷിക്കട്ടെ. സോ അങ്ങനെ കണ്ണൂർ ഒപ്പടിച്ചിരിക്കുകയാണ് ഗൈസ്. എന്താ പറയാ, ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ കുറെ ഹാർഡ് ബ്രോക്ക് കണ്ട ടീം നമ്മള്. അപ്പൊ അതിന് മുമ്പിലൊന്നും തോന്നിയിട്ടില്ല, എന്തായാലും കുഴപ്പമില്ല. അതിന് ചെറിയൊരു വിഷമം, ചെറിയൊരു വിഷമം.
അത് നമ്മൾ സ്പോർട്സ് ആൻഡ് സിറ്റിൽ എടുക്കുമല്ലേ? അതാണ്.
പക്ഷേ പിള്ളേരും ഒക്കെ ആയിരുന്നു കേട്ടോ. അല്ല അല്ല അല്ല, വിടക്കി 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 ഗൈസ്. അപ്പൊ ഞങ്ങൾ നൈസായിട്ട് ഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. എല്ലാം സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ, ഞങ്ങൾ ആദ്യം ബാഗ് എടുക്കട്ടെ, ബാഗ് എടുത്തിട്ട് വരാം.